എന്തായാലും നീ ലൈവ് കാണുന്നുണ്ട് മാരാറെ, നീ ലൈവ് കാണുന്നുണ്ട്, ഉറപ്പായിട്ട് കാണുന്നുണ്ട്, എനിക്കറിയാം.
കാണുന്നുണ്ടോ?
പിന്നെ വേറെന്താ പണി? ഇപ്പൊ ഫീൽഡ് ഔട്ടാ, ഒരു പണിയുമില്ല, ഒരു പണിയുമില്ല, ഇരുന്ന് കാണുന്നുണ്ട്. നാളത്തേക്ക് എന്തെങ്കിലും എല്ലാം സ്ക്രിപ്റ്റ് എഴുതി സെറ്റാക്കി വീഡിയോ എടുക്കാൻ റെഡി ആയിട്ട് വന്നിട്ട് വേണം ചെയ്യാൻ.
പിന്നെ
ഓക്കെ, ശരിയല്ലേ? ലൈവിലൊന്നും വന്ന് പറയാനുള്ള ഗട്ട്സൊന്നും ആയിട്ടില്ലല്ലോ.
ഒരിക്കലുമില്ല.
ഓക്കെ, അപ്പം ഇരുന്ന് പനി
അല്ല പെനിയാവല്ലോ, അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ.
ആ പെനിയ
കഴിഞ്ഞു, പനി കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇട്ടത്, അനുമോൾ PR ഇട്ടത്,
ആണോ?
ആ അത്രയ്ക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ ഇപ്പൊ എടുക്കട്ടെ കോള്.
മനസ്സിലാ? ആ തെളിവുണ്ടെങ്കിൽ ഇപ്പൊ എടുക്കട്ടെ, കോൾ എടുക്കട്ടെ.
ഇപ്പൊ എടുക്കട്ടെ. എങ്കിൽ പിന്നെ അപ്പഴേ സ്പോട്ടിൽ എടുത്ത് കാര്യം പറയണം.
എന്താണ് ഇപ്പൊ തിരക്ക്? ഈ ലൈവ് തീരുന്ന വരെ സമയമുണ്ട് മാരാറ.
താങ്കളുടെ അക്കൗണ്ടിൽ വേണ്ട ബാലൻസ് ഇല്ലാത്തതിനാൽ ഈ.
ഇതാരാ? ഓ അല്ല, ഇത് ഞാൻ മറ്റേ ഗൾഫ് കോളായത്, അഖിൽ അൽമാരിനെ ഞാൻ വിളിച്ചത്.
ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ആ, ഇത് അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
അടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ എടുക്കാത്തത്?
ഹലോ മാരാറാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു, വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാറ് നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ, ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്? ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്താ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ bigboss കാണാറുണ്ടോ?
ഞാൻ bigboss കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്താ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ്. ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്ത് ഇരിക്കും ഉണ്ടാക്കിയാ?
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്. ഞാൻ മണി ഇവിടെ 11
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത് നീ അവന്റെ
ആ, ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ ഹരീഷിനോട്ട് പിടിക്കുന്നത്? അതോ അവരുടെ പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്ന നീ കണ്ടോ?
ആണോ അല്ലയോ? നീ
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ?
ബിഗ് ബോസിൽ
നിന്റെ തെളിവുണ്ടോ?
നീ തെളിവ് വിടറാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു ഒരു
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല അല്ല അല്ല, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ നീ, ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
ഞാൻ വീണ്ടും നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്.
ആ.